ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to Nishu's World. Another എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാവാലത്താണ്. ഞങ്ങളൊരു ബോട്ടിങ്ങിന് പോവുകയാണ്. നമ്മുടെ ലൈൻ ബോട്ടിൽ ഒരു വെറൈറ്റി റീലാണ്. നമ്മുടെ മമ്മിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രണ്ട് ഫാമിലി കൂടി കാവാലത്ത് നിന്ന് നമ്മൾ ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ അതിലെ കാഴ്ചകളൊക്കെ ഏവർക്കും സ്വാഗതം.
ഇതാണ് കാവാലം ബോട്ട് ജെട്ടി. ഈ ചെറിയ പാലം കടന്നു വേണം ജെട്ടിയിലെത്താനായിട്ട്. അങ്ങനെ രാവിലത്തെ ബോട്ടിന് ടൈമൊക്കെ മനസ്സിലാക്കി ഞങ്ങൾ 10:30-ക്കുള്ള ബോട്ട് ലക്ഷ്യമാക്കി ദേ കാവാലം ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇച്ചിരി ദുർഘടം പിടിച്ച വഴിയാണ്. എന്നിരുന്നാൽ പോലും കറക്റ്റ് സമയത്ത് നമ്മൾ എത്തിയിരുന്നു. രാവിലെ 10:30 മണിക്ക് തന്നെ ബോട്ട് പുറപ്പെട്ടു. അപ്പോൾ തൊട്ടടുത്തുള്ള കൃഷ്ണപുരം സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ആ ജെട്ടിയിൽ പോയി തിരിച്ച് ആലപ്പുഴ ഡയറക്ഷനിലേക്ക് വരും. എന്നിട്ട് കാവാലത്തു നിന്നാണ് ഈ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കേരള സർക്കാരിൻ്റെ സാധാ ഓർഡിനറി ബോട്ടാണ്. മിനിമം ചാർജ് ഇതിൽ 6 രൂപയാണ്. അപ്പോൾ ദേ കൃഷ്ണപുരം ആലപ്പുഴ ബോർഡൊക്കെ വെച്ച് ദേ ഡ്രൈവർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഏകദേശം 1.5 മണിക്കൂർ കൊണ്ട് ആലപ്പുഴ എത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് കോട്ടയത്തുള്ള കോടിമത ബോട്ട് ജെട്ടിയിൽ നിന്ന് സർവീസ് തുടങ്ങാനായിരുന്നു. പക്ഷേ കാഞ്ഞിരത്തുള്ള എന്തോ ഒരു ചെറിയ ഇലക്ട്രിക് വർക്ക് കാരണം ആ ബ്രിഡ്ജ് കവർ ചെയ്യാത്തതിനാൽ കോട്ടയത്തു നിന്നുള്ള ബോട്ട് സർവീസ് താൽക്കാലികമായി നിർത്തി വെച്ചേക്കുകയാണ്. ഞങ്ങൾ എൻ്റെ ടൈമിംഗ് വരെ നോക്കി വെച്ചതാണ്. അങ്ങനെ അവസാന നിമിഷമാണ് ഞങ്ങൾ കോട്ടയത്ത് നിന്ന് തുടങ്ങേണ്ട യാത്ര കാവാലത്തേക്ക് മാറ്റിയത്. വീട്ടിൽ നിന്ന് കാറിൽ വന്ന ഞങ്ങൾ കാവാലം ജെട്ടിക്ക് തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ ഞങ്ങളുടെ വണ്ടിയിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ക്ലീനറോടും ഡ്രൈവറോടും അനുവാദം ചോദിച്ചിരുന്നു കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ മമ്മിയുടെ 68-ാമത്തെ ബർത്ത്ഡേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മമ്മി കേക്ക് മുറിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷ് മാസം അറിയാമല്ലോ. മമ്മിയോട് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞത് എൻ്റെ ബർത്ത്ഡേ മിഥുനം 28 എന്നാണ്. ഈ വർഷം അപ്പോൾ മിഥുനം 28 വരുന്നത് ജൂലൈ 12-ആണ്. അങ്ങനെയാണ് ഞങ്ങൾ മമ്മിയുടെ ഈ ബർത്ത്ഡേ ആഘോഷം ഒരു ലൈൻ ബോട്ടിലേക്ക് പ്ലാൻ ചെയ്തത്. മമ്മിക്ക് വലിയ ആഗ്രഹമായിരുന്നു ബോട്ടിലൊക്കെ കയറണമെന്ന്. കേക്കെല്ലാം കട്ട് ചെയ്ത് കുട്ടികൾക്കെല്ലാം കൊടുത്തു. അപ്പോൾ തന്നെ മമ്മി വലിയ ഹാപ്പിയായി. അതുപോലെ തന്നെ ബോട്ടിൽ ഏകദേശം ഒരു 15-20 പേരോളം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും തന്നെ കുറച്ച് കൊടുക്കാൻ സാധിച്ചു. പകുതി പേരും മമ്മീനെ വിഷ് ചെയ്തു. ഇത് ആദ്യ ഒരു അനുഭവമായിട്ടാണ് മമ്മിക്ക് തോന്നിയത്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ. കാരണം ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത മമ്മിക്ക് ഇതൊരു പുതിയ അനുഭവം കൂടി.
Krishnapuram, Thattassery, Paliyarakavu, CMS Lisieux, 6000, 4000, brothers, Thevarakkad, Ranganath, Ambedkar, Priya, C block, Puthenkayal എല്ലാം ചുറ്റി നമ്മുടെ വേമ്പനാട് കായലിലേക്ക് കയറിയിരിക്കുകയാണ്. നല്ല സുന്ദരമായ കാറ്റാണ്. കുറേ ആൾക്കാർ മീൻ പിടിക്കാൻ പോകുന്നത് എല്ലാം കണ്ടു. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന നല്ല സുന്ദരമായ കാഴ്ചകൾ നമ്മുടെ ഈ യാത്രയെ അവിസ്മരണീയമാക്കി. ഇടയ്ക്കിടയ്ക്ക് ചെറിയ വീടുകളും അതുപോലെ തന്നെ ചെറിയ വള്ളങ്ങളും എല്ലാം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ ജെട്ടിയിലും ബോട്ട് നിർത്തുമ്പോൾ ഒരാളെങ്കിലും കയറാനോ ഇറങ്ങാനോ കാണും. കാരണം ഇവൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം ഇവർക്കറിയാം. ഇവർ പൂർണ്ണമായും ഈ ബോട്ടിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാഫൊക്കെ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഓരോ സ്റ്റേഷനിലും നിർത്തുമ്പോഴും അവരുടെ ആ കഠിനാധ്വാനം നമുക്ക് പ്രശംസ. എന്നെ അതിശയിപ്പിച്ച മറ്റൊരു കാര്യം ഇതാണ്, ഈ കായൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവരുടെ ലൈഫ് സ്റ്റൈൽ. അവർക്ക് സർക്കാർ ഓരോ ബോട്ട് കൊടുത്തിട്ടുണ്ട്, സ്പീഡ് ബോട്ടും അതുപോലെ തന്നെ തടി ബോട്ടും ഒക്കെ ആയിട്ട്. അവരതുകൊണ്ടാണ് അവർ ഉപജീവന മാർഗം കഴിക്കുന്നത്. അവർ എന്താ പറയുക, ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം കരയിൽ നിന്ന് മേടിച്ച് അവർ വീട്ടിലെത്തിക്കുന്നു. എന്നിട്ട് അവർ ദൈനംദിന കാര്യങ്ങൾ എല്ലാം തന്നെ കരയായിട്ട് യാതൊരു ബന്ധവുമില്ല. വെള്ളം പൊങ്ങിയാൽ തന്നെ അവർ അവിടെ തന്നെയാണ് താമസിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതകരമായ മറ്റൊരു കാര്യം. ഇതേ നോക്കൂ, ഒരു കൈക്കുഞ്ഞുമായിട്ടൊരു ഫാമിലി വന്ന് കയറുന്നു. അവർ ഞങ്ങൾ ശ്രദ്ധിച്ചു, അവർ തൊട്ടടുത്തുള്ള ഒരു 3-4 സ്റ്റേഷൻ കഴിഞ്ഞുള്ള ഒരു PHCയിലേക്കാണ് അവർ പോയത്. അപ്പോൾ അവർക്ക് അവിടെയുള്ള എല്ലാ ഫെസിലിറ്റിയും സർക്കാർ കൊടുക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. ഡെയിലിയുള്ള ഫിഷിങ്ങും അതുപോലെ തന്നെ കക്ക വാരലും ഒക്കെ ആയിട്ട് അവരവരുടെ ജീവിതമായിട്ട് പൊരുത്തപ്പെട്ട് കഴിയുന്നു എന്നുള്ളതാണ്. നമുക്കൊന്നും ഇത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം നമുക്ക് വെള്ളത്തെ പേടിയാണ്. ഇവർ വെള്ളത്തോട് അല്ലെങ്കിൽ ജലത്തോട് ഫൈറ്റ് ചെയ്താണ് അവർ ജീവിക്കുന്നുള്ളത് എന്നാണ്. അതുപോലെ നിരവധി ഹോം സ്റ്റേയും അതുപോലെ റെസ്റ്റോറൻറ്റ്, ഹൗസ് ബോട്ട്, അങ്ങനെ നിരവധി ബിസിനസ്സും അവർ ചെയ്യുന്നതെന്നാണ് എനിക്ക് കാര്യം. അങ്ങോട്ട് ഹൗസ് ബോട്ടുകളുടെ ചാകര തന്നെയാണ്. ഇവയ്ക്ക് പോകാനായിട്ട് കേരള സർക്കാർ പുതുതായി നിർമ്മിച്ച പാലങ്ങളാണ് ഈ കാണുന്നത്. വളരെ സുഗമമായി തന്നെ ബോട്ടുകൾക്ക് യാതൊരു തടസ്സവും കൂടാതെ യാത്ര ചെയ്യാൻ സാധിക്കും. ഇത് പൂർണ്ണമായും കമ്പിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫൗണ്ടേഷൻ അവർ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ ഓരോ ഹൗസ് ബോട്ടും എത്രമാത്രം ഹൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് ഉത്തമമായ രീതിയിലാണ് അവർ ഈ പാലവും ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ജൂൺ മാസത്തിൽ ഇപ്പോൾ സ്കൂൾ തുറന്ന സമയത്തായി പോലും ഹൗസ് ബോട്ടുകൾ നിരവധിയും ഫുള്ളാണ്. കാരണം ഗൾഫിൽ നിന്നുള്ള കുട്ടികളും ഫാമിലിയും എല്ലാം എത്തിയിട്ടുണ്ട്. മഴ പോലും വകവെക്കാതെയാണ് ഹൗസ് ബോട്ടുകളുടെ ഈ സഞ്ചാരം. നിരനിരയായി ഇവ പോകുന്ന കാണാൻ അടിപൊളിയാണ്. എത്രയോ പേരുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ ഹൗസ് ബോട്ടുകൾ.
ഇപ്പോൾ ഇവിടെ ചേർന്നിരിക്കുന്നു. റമദ ഹോട്ടലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിന് മുമ്പിൽ വരിവരിയായി കിടക്കുന്ന ഈ ഹൗസ് ബോട്ടുകൾ എല്ലാം തന്നെ ഈ ഹോട്ടലിനോട് ബന്ധപ്പെട്ടുള്ളതാണ്. സഞ്ചാരികളെ ആകർഷിക്കാൻ വിവിധ തരത്തിലും വലുപ്പത്തിലുമുള്ള നിരവധി ബോട്ടുകളുണ്ട്. നോക്കൂ, നമ്മുടെ കാശ്മീരിൽ കാണുന്ന ചെറു വള്ളങ്ങൾ വരെ ഇവിടെയുണ്ട്. ഇവയൊക്കെ മെയിനായിട്ട് കല്യാണം കഴിഞ്ഞ നവമിഥുനങ്ങളെയാണ് ഉദ്ദേശിച്ചാണ് അത് പാട്ടൊക്കെ വെച്ച് അവർക്ക് മാക്സിമം ഫ്രീഡം കൊടുക്കുന്നു. അടിപൊളിയായിട്ടാണ് അവരെല്ലാം അതിൽ എൻജോയ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ ഘടിപ്പിച്ച ചെറു ബോട്ടുകൾക്ക് മറ്റുള്ള ഹൗസ് ബോട്ടുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ചാർജാണ് ഈടാക്കുന്നത്. ഇവയെല്ലാം തന്നെ മണിക്കൂറുകൾക്കാണ് ചാർജ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് ലാസ്റ്റ് ജെട്ടിയായ സോമൻ ജെട്ടിയും കഴിഞ്ഞ് നമ്മൾ ഓൾമോസ്റ്റ് ആലപ്പുഴ എത്തിയിരിക്കുന്നു. അവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. നിരവധി ലൈൻ ബോട്ടുകൾ വരിനിരയായി പോകുന്നതും കാണാം. അവ പാർക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ തിരിക്കുന്നതും. നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജിനെ അനുസ്മരിക്കുന്ന ഒരു ബ്രിഡ്ജും ഞാനവിടെ കണ്ടു. അങ്ങനെ ബോട്ടിൽ നിന്നും പുറത്തിറങ്ങിയ ഞങ്ങൾ KSRTC സ്റ്റാൻഡും കഴിഞ്ഞ് ഹോട്ടൽ ലക്ഷ്യമായി ഞങ്ങൾ നടന്നു. അപ്പോൾ രണ്ട് ഹോട്ടൽ ഞങ്ങളുടെ മുമ്പിൽ പെട്ടു. അപ്പോൾ ടാക്സി സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ള ഹോട്ടൽ അർക്കാഡിയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായി സെലക്ട് ചെയ്തത്. ഇത് ഒരു ബാർ അറ്റാച്ച്ഡ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അത് ഉള്ളിൽ പ്രവേശിച്ചു. നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അതുപോലെ ചിക്കൻ 65 എല്ലാം കൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ ലഞ്ച് അതിമനോഹരമാക്കി. ഫുഡെല്ലാം കഴിച്ച് പുറത്തിറങ്ങി ഞങ്ങൾ കുറച്ച് നേരം ശാന്തമായിട്ടിരിക്കാൻ സെലക്ട് ചെയ്ത സ്ഥലമാണ് കാറ്റാടി പാർക്ക്. അതിമനോഹരമായ ഒരു അറ്റ്മോസ്ഫിയർ, നിരവധി റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ കുട്ടികൾക്കായുള്ള നിരവധി പ്ലേ ഏരിയയും എല്ലാം ചേർന്ന ബീച്ചിനോട് ചേർന്ന ശാന്തമായ ഒരു അന്തരീക്ഷം. ഞങ്ങൾ ബീച്ചിൽ ചെല്ലുന്ന സമയത്ത് നല്ല തിരയായിരുന്നു. സോ കുറച്ച് നേരം തിരയൊക്കെ എണ്ണി ശാന്തമായി ഞങ്ങൾ.
ഇത് ആലപ്പുഴ ബോട്ടിട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ യാത്രയുടെ പകുതി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ വന്നിറങ്ങി. അതിനുശേഷം ഞങ്ങൾ ആലപ്പുഴ ബീച്ച് പാർക്കെല്ലാം കണ്ടു. ഇത് തിരിച്ചു പോകാനുള്ള ബോട്ട് ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചുള്ള കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏകദേശം 4:45-ഓടുകൂടി ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് യാത്ര തിരിച്ചു. ഞങ്ങൾ തിരിച്ചു പോരുന്നത് സൂപ്പറിലാണ്. അതിന് ഏകദേശം 11 രൂപയാണ് മിനിമം ചാർജ് ഈടാക്കുന്നത്. ഒരു യാത്രാ ബോട്ടിന് വേണ്ട സുരക്ഷാ കവചമായ ലൈഫ് ജാക്കറ്റ് ബോട്ടെല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെയാണ് ഡ്രൈവറുടെ സീറ്റ്. ഇവിടെ നോക്കിയാൽ നമുക്ക് അതിൻ്റെ ലിവറും അതുപോലെ തന്നെ എൻജിനും ഗിയറും എല്ലാം കാണാൻ സാധിക്കും. ഞങ്ങൾ എല്ലാവരും തന്നെ ഇത്തവണ ബോട്ടിൻ്റെ മുൻവശത്താണ് സീറ്റ് പിടിച്ചിരിക്കുന്നത്. കാരണം മുൻവശത്തെ വ്യൂ അടിപൊളിയാണ്. ഞങ്ങളൊപ്പം തന്നെ മറ്റൊരു ബോട്ടും ഉടനെ തന്നെ പുറപ്പെടാൻ റെഡിയായി കിടക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് കാവാലത്തേക്ക് ഒരാൾക്ക് 22 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാച്ചു ആണ്. ഇവിടെ നിന്നാണ് പുന്നമടക്കായലിലുള്ള നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി സമാപിക്കുന്നത്. നെഹ്റു പവലിയനാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. അവിടെ നിന്ന് മുമ്പോട്ട് പോയപ്പോൾ അതിമനോഹരമായ ഹൗസിംഗ് ബോട്ടുകൾ വളരെ അലങ്കാരികമായി അലങ്കരിച്ച് പോകുന്നത് കാണാം. ഓരോ ഗ്യാങ് ആയിട്ടും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും അതുപോലെ തന്നെ കപ്പിളായിട്ടും ഇത് സെലക്ട് ചെയ്തിരിക്കുന്നു. ഓരോ ബോട്ടും വ്യത്യസ്തമായ ലുക്കാണ്. അതുപോലെ ഓരോ ബോട്ടും അതിൻ്റെ സൈസ് അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. മിനിമം 20,000-ൽ തുടങ്ങി 50,000 വരെ ഉള്ള ചാർജുള്ള ബോട്ടുകളുണ്ട്. ഇതൊരു റിയൽ ബിസിനസ്സാണ്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ നോർത്ത് സ്റ്റേഷൻ കഴിഞ്ഞ് മെയിൻ കായലിലേക്ക് കടക്കുമ്പോൾ നിരവധി ഹൗസ് ബോട്ടുകൾ ഇതുപോലെ നിരനിരയായി വരുന്നു. ലൈൻ ബോട്ടിന് ഓടിക്കാൻ പോലുമുള്ള സ്പേസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ വിരലിൽ എണ്ണ തീരത്തില്ല. അതുപോലെ തന്നെ ദേ വരുന്നു നമ്മുടെ കേരള സർക്കാരിൻ്റെ ഒരു പുതിയ ഫൈബർ ബോട്ട്. ഇത് ആലപ്പുഴ ലക്ഷ്യമാക്കി മുന്നേറുകയാണ്. നമ്മുടെ റോഡുകളിൽ എങ്ങനെയാണോ വാഹനങ്ങൾ പോകുന്നത് അതുപോലെ തന്നെയാണ് ഈ കായലിലും ഇതേപോലുള്ള നമ്മുടെ ഹൗസ് ബോട്ടുകൾ ഓടുന്നത്. നോർത്ത് ഇന്ത്യയിൽ നിന്നും വിദേശികളും എല്ലാം വരുന്നുണ്ട്.
അതുപോലെ തന്നെ ചില റിസോർട്ടുകളിൽ ഓട്ടമില്ലാതെ കിടക്കുന്ന നമ്മുടെ ഹൗസ് ബോട്ടുകളും കായൽ തീരത്ത് കാണാൻ സാധിക്കും. ഈ ലൈൻ ബോട്ടിലുള്ള മനോഹരമായ യാത്ര ഞങ്ങൾ കാവാലം ലിസിയു സ്റ്റേഷനിൽ അവസാനിപ്പിക്കുകയാണ്. അതിമനോഹരമായിരുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. നമ്മൾ ഹൗസ് ബോട്ടിൽ പോകുമ്പോൾ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഒന്നര ഒന്നര 3 മണിക്കൂർ travel ചെയ്തിട്ടും ഞങ്ങൾക്ക് ഏകദേശം 300 രൂപയായുള്ളൂ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയ റഷില്ല. അപ്പോൾ എങ്ങനെയാണോ കുറച്ച് പ്രൈവസി കുറഞ്ഞാൽ പോലും എന്നിരുന്നാൽ പോലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഈ കുട്ടനാടിൻ്റെ കായൽ പരപ്പോടുള്ള ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും ഒത്തിരി thanks. എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് കരുതുന്നു.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. ഞങ്ങളിത് തിരിച്ച് കാവാലം സിറ്റിയിൽ വന്നിറങ്ങിയിരിക്കുന്നു. അപ്പോൾ ആലപ്പുഴ എന്നുള്ള ഇങ്ങോട്ട് യാത്ര അതിമനോഹരമായിരുന്നു. ഇത് ഹൗസ് ബോട്ടിങ്ങോട്ട് കമ്പയർ ചെയ്താൽ നല്ല രസമാണ്. ഞങ്ങൾ ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകൾ കണ്ടു. മമ്മിയാണെങ്കിൽ ശരിക്കും എൻജോയ് ചെയ്തു. ലൈഫിലായമായിട്ടാണ് മമ്മി കേക്ക് മുറിച്ചത്. ശരിക്കും എൻജോയ് ചെയ്തു. എന്താ പറയുക, എല്ലാവരും തന്നെ കുട്ടികളായാലും മുതിർന്നവരായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ലൈൻ ബോട്ടിലുള്ള ഈ ബർത്ത്ഡേ ആഘോഷം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please like and subscribe channel. Thank you.